ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പതിമൂന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യം. ആളുകൾ ഉറക്കമായപ്പോൾ അവന്റെ ശത്രു വന്ന് ഗോതമ്പിനിടയിൽ കള വിതച്ചിട്ട് കടന്നു കളഞ്ഞു. ഇന്ന് മാർ പീലിപ്പോസ് മാർ യാക്കോബ് ശ്ലീഹന്മാരുടെ തിരുനാൾ. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഒരു മുന്നറിയിപ്പ് എൻ്റെ ദൈവം എനിക്ക് നൽകുകയാണ്. എന്താണ്? കള വിതയ്ക്കുന്ന ശത്രുവിനെ നീ മനസ്സിലാക്കണം. നിന്റെ ജീവിതത്തിൽ ശത്രുവിന് അവസരം കൊടുക്കരുത് എന്ന് എൻ്റെ ദൈവം എന്നെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം നമ്മളെയൊക്കെ ഈ ഭൂമിയിലേക്ക് എൻ്റെ ദൈവം പറഞ്ഞു വിടുമ്പോൾ ശുദ്ധമായ ഒരു ഹൃദയമാണ് കേട്ടോ. പലപ്പോഴും നമ്മളെയൊക്കെ നോക്കി പലരും പറയാറുണ്ടല്ലേ, കുഞ്ഞിലെ എത്ര വിശുദ്ധമായ ജീവിതം നയിച്ചവരാ നീയൊക്കെ, ഇപ്പോഴെന്താ പറ്റിയത്? പലപ്പോഴും പലരും നമ്മളോട് ചോദിച്ചിട്ടില്ലേ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്കുണ്ടായിരുന്ന വിശുദ്ധി നഷ്ടപ്പെട്ടു പോയി. കാരണം ദൈവം ഈ ഭൂമിയിലേക്ക് നമ്മളെ ഓരോരുത്തരെയും സൃഷ്ടിച്ചു വിടുമ്പോൾ നല്ല ഗോതമ്പായിട്ട്, നല്ല വ്യക്തികളായിട്ട്, വിശുദ്ധമായ ജീവിതം നയിക്കുന്നവരായിട്ടാണ് പറഞ്ഞു വിടുക. പക്ഷേ എന്താണ് സംഭവിക്കുന്നത്? ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ഇടയിലേക്ക് ശത്രു കടന്നു വന്ന് കള വിതയ്ക്കുന്നു, പാപം കടത്തിവിടുന്നു. അതിനുള്ള അവസരം ആരാ കൊടുക്കുന്നത്? ഞാനാ കൊടുക്കുന്നത്. എപ്പോഴാണ് ശത്രു കടന്നു വരുന്നത്? വചനത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലേ, ആളുകൾ ഉറക്കമായപ്പോൾ. എൻ്റെ വിശുദ്ധമായ ജീവിതത്തില് ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്നതിൽ ഉറക്കം സംഭവിച്ചാല്, അവിടെ മന്ദിപ്പ് സംഭവിച്ചാല് എൻ്റെ ജീവിതത്തിലേക്ക് ശത്രു കടന്നു വരും. ഞാനാണ് അവസരം കൊടുക്കുന്നത്. എൻ്റെ ജീവിതം നശിപ്പിക്കാനായിട്ട് ശത്രുവിന് അവസരം കൊടുക്കുന്നത് ഞാനാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ജാഗ്രതയോടുകൂടി ജീവിക്കണം. ഉറങ്ങിക്കഴിയുന്നവൻ്റെ ജീവിതത്തിൽ പാപം കടന്നു വരും. വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉണർവോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതേപോലെ തന്നെ ഈ ശത്രു കള വിതച്ചിട്ട് കടന്നു പോകുമ്പോൾ അത് മാറ്റിയെടുക്കാനായിട്ട് എനിക്ക് പറ്റണം. അവസാനം വരെ ഈ കളയുമായിട്ട് ഞാൻ പോവരുത്. ഞാൻ കളയായിട്ടല്ല വളർന്നു വരേണ്ടത്, മറിച്ച് നല്ല വിളവായിട്ട് വളർന്നു വരുവാനായിട്ട്, നല്ല ഗോതമ്പായിട്ട് വളർന്നു വരുവാനായിട്ട് എനിക്ക് സാധിക്കണം. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ നമ്മൾ ആത്മശോധന ചെയ്യണം. എൻ്റെ ജീവിതത്തിൽ പാപം കടന്നു വന്നിട്ടുണ്ടോ? അതോ എൻ്റെ ദൈവം എന്നെ സൃഷ്ടിച്ചു വിട്ടതുപോലെ വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുന്ന വ്യക്തിയാണോ ഞാൻ? അതോ എവിടെയെങ്കിലും എനിക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഈശോ എനിക്കൊരു അവസരം തരുന്നുണ്ട്. എന്താ ഇത്? കുമ്പസാരം എന്ന് പറയുന്ന ഒരു അവസരം ദൈവം എൻ്റെ മുൻപിൽ തന്നിരിക്കുക. നിന്റെ പാപങ്ങൾ നീ ദൈവത്തോടൊന്ന് ഏറ്റു പറഞ്ഞ് അവൻ നിന്നോട് ക്ഷമിക്കും. നിന്റെ പാപങ്ങൾ എത്ര കടും ചുവപ്പായിരുന്നാലും മഞ്ഞുപോലെ വെണ്മയുള്ളതാക്കി തീർക്കും. അവൻ ക്ഷമിക്കും. അവൻ നിന്നെ അവൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കും. സ്നേഹമുള്ളവരെ, ഈ ഒരു അവസരവും എൻ്റെ ദൈവം തന്നിട്ടുണ്ട്. എൻ്റെ ഉള്ളിലുള്ള പാപങ്ങള്, കളകള് കഴുകിക്കളയുവാനായിട്ടുള്ള അവസരം. അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യുക. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം സൃഷ്ടിച്ചു വിട്ടപ്പോൾ എനിക്കുണ്ടായിരുന്ന വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ട് ഇന്ന് എനിക്ക് സാധിക്കുന്നുണ്ടോ? അതോ ശത്രുവിന് എൻ്റെ ജീവിതത്തിൽ ഞാൻ അവസരം കൊടുത്തിട്ടുണ്ടോ? കളകള് എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ, പാപങ്ങളുണ്ടെങ്കിൽ കുമ്പസാരം എന്ന് പറയുന്ന കൂദാശയിലൂടെ അവ കഴുകിക്കളയുവാനായിട്ട്, നല്ല ഗോതമ്പായിട്ട് വളർന്നു വരുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.